ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പുരോഗമിക്കവേ Mumbai indians നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ആരാധകരുടെ കൂവലിന് ശമനമില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരായ മത്സരത്തിലും ഹാർദിക്കിനെതിരെ കൂവൽ ഉയർന്നിരുന്നു. സ്വന്തം തട്ടകത്തിൽ പോലും ഹാർദിക്കിനെതിരെ കാണികൾ കൂവുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ ഇതിനെയൊന്നും വകവയ്ക്കാതെ ടീമിനൊപ്പം മുന്നോട്ട് പോവുകയാണ് ഹാർദിക് പാണ്ഡ്യ. ആദ്യത്തെ മൂന്ന് മത്സരത്തിലും Mumbai indians തോറ്റപ്പോഴും നായകനായ ഹാർദിക് പാണ്ഡ്യ തളർന്നില്ല. പിന്നീടുള്ള രണ്ട് മത്സരത്തിലും മുംബൈയെ ജയിപ്പിക്കാൻ ഹാർദിക്കിനായി. എന്നാൽ ഇപ്പോഴും ആരാധകർക്ക് ഹാർദിക്കിനെ ഉൾക്കൊള്ളാനായിട്ടില്ല. ഇപ്പോൾ ഇതാ ഹാർദിക്കിനെ ആരാധകർ കൂവിയാലും അവൻ തളരില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് മുംബൈയുടെ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ Ishan Kishan. അതിന്റെ കാരണവും Ishan Kishan വ്യക്തമാക്കി. ഹാർദിക് പാണ്ഡ്യ വെല്ലുവിളികൾ നേരിടാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ അവൻ ഇതിനു മുൻപും കടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും അത്തരം ചില സാഹചര്യത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും ഹാർദിക് ആരോടും പറയാറില്ല. കളത്തിനകത്തും പുറത്തും അവൻ ശക്തമായി പടയൊരുക്കം നടത്തുന്നു. നിലവിലെ പ്രശ്നങ്ങളെല്ലാം അവൻ ആസ്വദിക്കുന്നുണ്ട്. അവനോടൊപ്പം നിരവധി സമയം ഞാൻ ചിലവിടാറുണ്ട്. ആരാധകരോട് അവൻ പരാതി പറയില്ല. എന്നാൽ ഇത്തരം വെല്ലുവിളികളെയെല്ലാം നേരിടാൻ അവൻ സജ്ജമാണ്. ആരാധകരെ കുറ്റം പറയാനുമാവില്ല. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ നായകന് അവൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടതായുണ്ട്. വരുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയാൽ ആരാധകർ തീർച്ചയായും ഹാർദിക്കിനെ മനസ്സിലാക്കും. അവൻ എന്താണ് ടീമിനായി ചെയ്യുന്നതെന്ന് തിരിച്ചറിയുമെന്നും Ishan Kishan പറഞ്ഞു. ഇന്നലത്തെ മത്സരത്തിൽ കളി ഫിനിഷ് ചെയ്തത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. ആരാധകർ ചോദ്യം ചെയ്യുമ്പോഴും അവൻ തൻ്റെ ജോലി കൃത്യമായി ചെയ്യുന്നു എന്നും Ishan Kishan പറഞ്ഞു. ആദ്യം ആരാധകർ കൂവിയെങ്കിലും മത്സരശേഷം കയ്യടികൾ ലഭിച്ചിരുന്നു. എന്നാൽ Rohit Sharma യെ മാറ്റി ഹാർദിക് നായകനായത് ഇപ്പോഴും അംഗീകരിക്കാൻ ആരാധകർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Rohit ഇനോടുള്ള സ്നേഹമാണ് ഹാർദിക്കിനെതിരായ വിമർശനമായി മാറുന്നത്. എന്നാൽ ടീമെന്ന നിലയിൽ മുംബൈ ഒത്തിണക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവിൻ്റെ വരവ് Mumbai indians ടീമിനുള്ളിലെ സാഹചര്യം മാറ്റിയിട്ടുണ്ട്. വരുന്ന മത്സരങ്ങളിലും മുംബൈ വിജയക്കുതിപ്പ് നടത്തിയാൽ ഹാർദിക്കിനെതിരായ വിമർശനങ്ങൾ കയ്യടിയായി മാറും.